ഹായ് ഉണ്ണിക്കണ്ണൻ മകളുടെ വിജയ് സാറിനെ കണ്ടു. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗിലെ കപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ. വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉമ്മ.
ഒരു ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക, എത്രത്തോളം പരിശ്രമിക്കുക. കുറേ താമസം എടുത്താലും നമുക്ക് അത് കിട്ടിയിരിക്കും. അതിനുള്ള മികച്ച തെളിവാണ് ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തി. ആളുടെ കാര്യം പറയുകയാണെങ്കിൽ ആൾ ചെയ്തൊരു ആളുടെ ആറ്റിറ്റ്യൂഡും ആളുടെ വ്യക്തിത്വവും ആളുടെ രീതികളും എല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ പലരും ഇപ്പോൾ അയാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ആ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണീന്ന് സങ്കടം വരും. അത്രത്തോളം ഒരു പാവം മനുഷ്യനാണ്. അവരെ പലരും ബോഡി ഷെയിമും പലതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും അയാൾ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അയാൾ അതിൽ തന്നെ മുന്നോട്ടെന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള നമ്മുടെ എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ മാറ്റി വെക്കരുത്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക, എത്ര വേണമെങ്കിലും ചിലവാക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. നമുക്കത് കിട്ടും ഗൈസ്, നമുക്കത് കിട്ടും. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക, എത്ര കാലം എടുത്താലും അത് പരിശ്രമിച്ചാൽ കിട്ടും. ഇപ്പം എന്നെ തന്നെ നോക്കൂ, ഞാനിപ്പോൾ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് വ്യൂവേഴ്സ് കുറവാണെങ്കിൽ കൂടിയിട്ടും എൻ്റെ മനസ്സിലെന്താണ്, അതെനിക്ക് കിട്ടും, അത് കിട്ടിയിരിക്കും ഗൈസ്. അപ്പോൾ അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് ദൈവം തരും. ദൈവമല്ല, നിങ്ങൾ കണ്ടെത്തുക. പകുതി ദൈവം പകുതി നമ്മളാണ് കണ്ടെത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങൾക്കത് കിട്ടും എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണം. എനിക്ക് ആ ഉറപ്പുള്ള കാരണം കൊണ്ട് ഞാൻ സക്സസ് ആവുന്നൊരു ഉറപ്പുള്ള കാരണം കൊണ്ട് ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. നിങ്ങൾക്കും ആ ഉറപ്പ് വേണം. അതിനുള്ള മികച്ച തെളിവാണ് ഇപ്പോൾ ആ പുള്ളി കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രമിക്കുക ഗൈസ്.